നമസ്കാരം. ഇലക്ട്രിക് കാറുകൾക്ക് ആവശ്യക്കാർ ഏറിയതോടെ കാത്തിരിക്കാതെ EV രംഗത്തേക്ക് ഇറങ്ങുകയാണ് നമ്മുടെ സ്വന്തം ടൊയോറ്റ. ആഗോള വിപണികളിൽ ഇതിനോടകം തന്നെ വൈദ്യുത വാഹനങ്ങൾ കമ്പനി പുറത്തിറക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ ഇതുവരെ കാര്യമായി പരിഗണിക്കാതെ വിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ മാരുതി സുസുക്കിയുമായുള്ള പങ്കാളിത്തത്തിന്റെ ഭാഗമായി അർബൻ ക്രൂയിസർ EVയെ ഇക്കൊല്ലം ബ്രാൻഡ് പുറത്തിറക്കും. ഇതിനിടയിൽ ജക്കാർത്തയിൽ നടന്ന ഇന്തോനേഷ്യ ഇന്റർനാഷണൽ മോട്ടോർ ഷോയിൽ ഇന്നോവ ഇലക്ട്രിക്കിനെ അവതരിപ്പിച്ച് ടൊയോറ്റ വാർത്തകളിൽ ഇടം നേടുകയാണ്. 1-2 വർഷങ്ങൾക്ക് മുമ്പ് വൈദ്യുതീകരിച്ച MPVയെ ബ്രാൻഡ് പ്രദർശിപ്പിച്ചിരുന്നു. ഇപ്പോഴും കൺസെപ്റ്റ് രൂപത്തിൽ തന്നെയാണുള്ളതെങ്കിലും മുൻപത്തേതിനെ അപേക്ഷിച്ച് ഇത്തവണ ഇലക്ട്രിക് പവർ ട്രെയിൻ ഘടിപ്പിച്ചാണ് ഇന്നോവ EVയെ ടൊയോറ്റ ഇന്തോനേഷ്യ ഇന്റർനാഷണൽ മോട്ടോർ ഷോയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. തെക്കുകിഴക്കൻ ഏഷ്യൻ വിപണികളിൽ വിൽക്കുന്ന കിയോങ് ഇന്നോവ മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് EV പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ക്രിസ്റ്റയോട് സാമ്യമുള്ള മോഡലാണെന്ന് സാരം. ഏതായാലും യാഥാർത്ഥ്യമാവുമ്പോൾ ഉടൻ തന്നെ ഇന്ത്യയിലും ഇന്നോവ ഇലക്ട്രിക്കിനെ കൊണ്ടുവരണേ എന്നാണ് ഇവിടുത്തെ ആളുകൾക്ക് ടൊയോറ്റയോട് പറയാനുള്ളത്. പക്ഷേ നിരാശപ്പെടുത്തുന്ന വാർത്ത എന്തെന്നാൽ മോട്ടോർ ഷോയിൽ പ്രദർശിപ്പിച്ച ഇന്നോവ EV concept ഉടൻ ഉൽപാദനത്തിനോ വിൽപ്പനയ്ക്കോ എത്തില്ല എന്നതാണ്. പകരം ഇന്നോവ EV concept ഉപയോഗിച്ച് രാജ്യത്തെ ഇലക്ട്രിക് വാഹനങ്ങളുടെ വികസനത്തെ പിന്തുണയ്ക്കുക എന്നത് മാത്രമാണ് കമ്പനിയുടെ ലക്ഷ്യം. എന്തായാലും ടൊയോറ്റ ഇന്നോവ ഇലക്ട്രിക് MPVയുടെ കൺസെപ്റ്റ് പതിപ്പ് 59.3 കിലോ വാട്ട് ലിഥിയം അയൺ ബാറ്ററി പാക്കുമായിട്ടാണ് വരുന്നത്. ഇത് AC DC charging സിസ്റ്റങ്ങളുമായി പൊരുത്തപ്പെടുന്നുമുണ്ട്. ഇന്നോവ EVക്ക് ഫുൾ ചാർജിൽ എത്രത്തോളം റേഞ്ച് വാഗ്ദാനം ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ടൊയോറ്റ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും പെർഫോമൻസ് കണക്കുകളെല്ലാം പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം 180 BHP പവറിൽ പരമാവധി 700 NM torque ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന വിധമാണ് ഇന്നോവ ഇലക്ട്രിക്കിനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. വാഹനത്തിന്റെ പിൻവശത്താണ് ചാർജറും ഇൻവെർട്ടറും സ്ഥാപിച്ചിരിക്കുന്നത്. ഡിസൈനിലേക്ക് നോക്കിയാൽ നിലവിൽ വിൽക്കുന്ന ഇന്നോവ crysta MPVയുടെ പുതുക്കിയ പതിപ്പിനെ പോലെയാണ് ഇന്നോവ EVയുടെ മൊത്തത്തിലുള്ള രൂപം വരുന്നത്. സ്പോർട്ടിയർ LED ഹെഡ്ലാമ്പുകൾ, LED DRLുകൾ, ഒരു LED strip, closed off grill, പുതുക്കിയ ബമ്പർ സെക്ഷൻ എന്നിങ്ങനെ ചില വ്യത്യസ്ത സവിശേഷതകളാൽ മുൻവശം ഡീസൽ ഇന്നോവയിൽ നിന്നും അല്പം പരിഷ്കരിച്ചിട്ടുണ്ട്. 16 ഇഞ്ച് അലോയ് വീലുകൾ, ഡോർ ഹാൻഡിലുകളിൽ ക്രോം ഗാർണിഷ്, ബോഡി ക്ലാഡിങ്ങുകൾ, അതുപോലെ തന്നെ ബ്ലാക്ക് ഔട്ട് റൂഫ് എന്നിവ കൂടിയാവുമ്പോൾ വണ്ടി മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാം. പിന്നിൽ ഇന്നോവ EVക്ക് നൽകിയിട്ടുള്ളത് LED tail ലൈറ്റുകളും കണക്റ്റഡ് LED light സ്ട്രിപ്പുമാണ്. പുറംകാഴ്ച പോലെ തന്നെ അകത്തളവും ഗംഭീരമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഒന്നാം തരം യാത്രാസുഖം തരുന്ന ടൊയോറ്റ ഇന്നോവ എന്ന മൾട്ടി പർപ്പസ് വാഹനം EVയിലേക്ക് ചേക്കേറിയപ്പോഴും ഇക്കാര്യത്തിലൊന്നും വിട്ടുവീഴ്ച വരുത്തിയിട്ടില്ലെന്ന് തന്നെ പറയാം.